ഇപ്പോൾ നോക്കിക്കോളൂ, നമ്മുടെ എല്ലാവരുടെയും മതങ്ങളിൽ എന്തുമാത്രമുണ്ട് ഈ വ്യവസായവൽക്കരണം എന്ന്. ജനിക്കുന്നത് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊരു ജനന വ്യവസായം നിലവിലുണ്ട്. പിന്നെ ഓരോ ഘട്ടത്തിലും എപ്പോഴായാലും വിവാഹം കഴിക്കുമ്പോഴായാലും പിറന്നാളിനായാലും എവിടെ വെച്ചായാലും നമുക്ക് കർമ്മങ്ങളുണ്ട്. അതിനൊക്കെ നമുക്ക് സഹായം വേണം. അതൊക്കെ വ്യവസായങ്ങളാണ്. മരിച്ചാലുള്ള കാര്യം പറയുകയും വേണ്ട, അതൊരു വൻ വ്യവസായമാണ്. എന്തുമാത്രം അതിന് ധനം ഈടാക്കാൻ കഴിയുമെന്ന് കാശിയിലോ ഗയയിലോ എവിടെ പോയാലും വേണ്ട, ചെറിയ സ്ഥലമായ പുൽപ്പള്ളിയിൽ പോയാൽ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഹാവ്യവസായമാണ് എന്നർത്ഥം. എല്ലാ മതങ്ങളിലുമുണ്ട് അത്. ശവസംസ്കാരം എന്ന് പറയുന്നത്, ഫ്യൂണറൽ എന്ന് പറയുന്നത് ഒരു വൻ വ്യവസായമാണ്. അതിൻ്റെ മാഹാത്മ്യത്തിൻ്റെ അളവ് അതിനെത്ര കാശ് ചെലവാക്കുന്നു എന്നതാണ്. സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് തീർത്തും ഇൻഷുറൻസ് നൽകുന്ന ആളുകൾ വരെയുണ്ട് ആ കൂട്ടത്തിലെ കമ്പനികൾ. അതിന് ആവശ്യക്കാരായിട്ട് ഒരുപാട് പേരുള്ളത് കൊണ്ട് വ്യവസായത്തിൻ്റെ വ്യാപ്തി വർദ്ധിച്ചാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് അതിൽ പങ്കെടുക്കുന്ന ആളുകളുടെ വലിപ്പം. എത്ര വലിയ പുരോഹിതനാണ് വരുന്നത് എന്നുള്ളതാണ് ഒരു സംസ്കാരത്തിൻ്റെ മാഹാത്മ്യത്തിൻ്റെ അളവ് എന്ന് നമുക്കറിയാം. ഇങ്ങനെയൊക്കെ എല്ലാ തുറകളിലും മനുഷ്യനും ദൈവവും തമ്മിലുള്ള വിഭാഗീയത മുതലെടുത്തുകൊണ്ട് ഒരുപാട് ചൂഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.